തിരിച്ചറ അമ്മേ, നേരെ നോക്കി നടക്കും താഴെ കൂടി.
വഴി നല്ല അടിപൊളി വഴിയാണ്.
This is Phantom Rock. Hi, come on everybody പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi, സ്വാഗതം.
നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും പരിചയമുണ്ടാവും. നമ്മൾ കവുങ്ങ് വീട് ചെയ്തപ്പം നമ്മൾ നിർത്തിയ, നമ്മൾ വൈൻഡപ്പ് ചെയ്ത സ്ഥലമാണ് Karapuzha Dam site.
Dam site.
Dam സൈറ്റിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ എവിടെ നിർത്തി അവിടെ തുടങ്ങാമെന്ന് വിചാരിച്ചു അല്ലേ.
അതെ,
നമുക്കിവിടെ നല്ലൊരു അടിപൊളി ഒരു സ്ഥലമുണ്ട്, ഫാൻറ്റം റോക്ക് എന്ന് പറഞ്ഞാൽ. അതായത്
അമ്പലവയലാണ്, വയനാട് ബത്തേരി അമ്പലവയൽ ഫാന്റം റോക്ക്.
ആ അതൊരു വലിയൊരു കുന്നിൻ്റെ മുകളിലൊരു പാറ, ആ പാറേൻ്റെ മുകളിൽ വേറൊരു പാറ. അത് ഏകദേശം ഫാൻറ്റത്തിൻ്റെ തല പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഫാൻറ്റം റോക്ക് എന്ന് പറഞ്ഞത്. പക്ഷെ അത് കുറേ പേരിങ്ങനെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നല്ല കൗതുകമുള്ളൊരു കാഴ്ചയാണ്. ആരും നിർമ്മിച്ചതല്ല, ക്രാഫ്റ്റ് ചെയ്ത് വെച്ചതല്ല, അത് പ്രകൃതിദത്ത ഒരു സൃഷ്ടിയാണത്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു കൗതുക കാഴ്ചയിലോട്ടൊക്കെയാണ് ഞങ്ങൾ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നത്,
ഇന്ന് നമ്മൾ യാത്ര തിരിക്കുന്നത് ആ കൗതുകത്തിലേക്കാണ്.
യാത്ര തിരിക്കുന്നത് കൗതുകത്തിലേക്കാണ്. ഓക്കെ,
എന്താവുന്നറിയില്ല. സാധാരണ എല്ലാ ഫേമസ് സ്പോട്ടുകളും ക്ലോസ്ഡ് ആണ്. ഇത് ഓപ്പൺ ആണെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ പോകുന്നത്.
അതെ,
ഇത് ഓപ്പൺ ആണെങ്കിലും അല്ലെങ്കിലും എന്താണ് അവസ്ഥ അത് കാണിച്ചു തന്നിരിക്കും.
യെസ്, പോയേക്കല്ലേ.
പോവാ.
കാരാപ്പുഴ ഡാം വന്നിട്ട് കണ്ടോ,
അപ്പോ
എന്ത് രസമുള്ള സ്ഥലമാണെന്നറിയോ അങ്ങോട്ടേക്കൊക്കെ. ഉള്ളിൽ ഇതാ റോപ്പ് വേ നമുക്ക് കാണുന്നുണ്ടല്ലോ, രണ്ട് ലൈൻ ഇതിലെ പോകുന്നുണ്ട്, റോപ്പ് വേ ആണ്.
ഇവിടെ അക്വേറിയം ഉണ്ട്, കാരാപ്പുഴ പബ്ലിക് അക്വേറിയം. ഇതൊന്നും ഇപ്പോൾ ഓപ്പൺ അല്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മളെല്ലാം ശരിയാകുമ്പോൾ ഇതെല്ലാം വന്ന് ഒന്നുകൂടെ കാണിച്ചു തരുന്നതാണ് അല്ലേ?
യെസ്, അപ്പോൾ പോയാലോ, ചലോ.
പോവാ.
അങ്ങനെ നമ്മൾ ഫാൻറ്റം റോക്കിന് സമീപം എത്തിയിരിക്കുകയാണ്. വമ്പനൊരു ക്വാറി ഉണ്ടോ, എൻ്റെ പൊന്നെ, ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇത്രയും വലുതിട്ടോ. ഇവിടെ മൊത്തം പാറ വരുന്ന കളഞ്ഞേക്കാം കേട്ടോ, എത്രത്തോളം ഉണ്ടായിരുന്നാണ്.
ഇത് വളരെ പ്രശ്നമൊക്കെ ആയൊരു സ്ഥലമാണ്.
അതെ,
ഇവിടെ അടുത്ത് തന്നെയാണ് ഫാന്റം റോക്ക്, 0 കിലോമീറ്റേഴ്സ്. ഇതുണ്ടോ ഈ അമ്പലവയലിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഇതുപോലെ നിറയെ പാറകളുണ്ട് അല്ലേ?
ചെറിയൊരു കയറ്റമാണ്, ആ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 600 മീറ്ററേ ഉള്ളൂ എന്നാണ് പറഞ്ഞത് ഫാൻറ്റം റോക്കിലേക്ക്.
ആ കാണുന്നുണ്ടോ ഒരു പാറയിൽ പാറ ഇരിക്കുന്നത്? That is Phantom rock.
അതാണ് phantom rock.
എന്ത് മനോഹരമായ കാഴ്ചയാണെന്ന് അറിയാം ഇവിടുന്ന്. വാവ്.
പിന്നെ ഈ അമ്പലവയലിന്റെ മാത്രം പ്രത്യേകത മറ്റൊന്നു കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ പാറകളുടെ തന്നെ നമ്മുടെ അതിപുരാതനമായ എടയ്ക്കൽ ഗുഹ, അതും അമ്പലവയൽ തന്നെയാണ്, ഇതിന്റെ സമീപത്താണ്.
എടയ്ക്കൽ ഗുഹ ഇതിന് സമീപത്താണ്.
ഇപ്പം അങ്ങോട്ട് എന്തായാലും കയറ്റിവിടില്ല.
അതെ,
അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഫാന്റം റോക്ക് കണ്ടിട്ട് പോവാം.
യെസ്. ബാ, എന്ത് ഇടവഴി താണ്ടി താൻ പോകണോ?
മഴയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ പെട്ടെന്നൊക്കെ ആയിരുന്നല്ലേ.
മഴക്കാലത്ത് വരെ പോക്ക് നടക്കില്ല.
അയ്യോ
പിടിച്ചോ.
അയ്യോ,
ആഹാ, ട്രക്കിങ്ങിനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് പറ്റിയ സ്ഥലമല്ലേ?
അതെ. പിന്നെ ഇതിന്റെ ഗുണം എന്നാന്ന് വെച്ചാൽ ഒത്തിരി ദൂരം ഒന്നും നടക്കാനും കയറാനും ഒന്നുമില്ല.
മെയിൻ റൂട്ടിൽ നിന്ന് വെറും 600 മീറ്റർ മാത്രം.
അതെ, വഴി നല്ല അടിപൊളി വഴിയാണ്.
തിരിച്ചറി അമ്മേ.
ആ
വാവ്, മൊത്തം ഓടുവഴികളാ. കൂർത്ത് നിൽക്കുന്ന ഒന്ന് രണ്ട് പാറകളൂടെ ഉണ്ടല്ലോ അതിന് മേലെ.
അയ്യോ, what a place.
This is phantom rock.
ഞാൻ വേറെ മൂഡിലേ.
നേരെ നോക്കി നടക്കും, താഴെ കുഴി കുഴി കുഴി. ആ കുഴി എനിക്കറിയാം.
കുഴി കുഴി
എൻ്റെ അമ്മയ്ക്ക് അതിരു കാക്കും മലയൊന്ന് തുടുത്തേ. വാവ്,
എങ്ങനെയുണ്ട്?
അടിപൊളി സ്ഥലമല്ലേ?
നമ്മൾ ആകാശത്തിന് തൊട്ടടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നിനക്കും എനിക്കും ഇടയിൽ ഈ ആകാശത്തിന്റെ ദൂരം മാത്രം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഞാനൊരു കാര്യം പറയാൻ വന്ന, സോറി. 3-4 വ്യൂ പോയിന്റുകളുണ്ട് അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട്, നല്ല രസമുള്ള.
അയ്യോ, കണ്ട ഒരു മുഖത്തിന്റെ സ്ട്രക്ചറൊക്കെ ഇല്ലേ?
ഫാൻറ്റം എത്ര കാലത്തെ പരിണാമങ്ങൾക്ക് ശേഷമായിരിക്കും ഇതിങ്ങനെ ആയിട്ടുണ്ടാവും അല്ലേ? ഇത് ചുറ്റും പാറകളൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. പിന്നെ അവസാനം രൂപാന്തരം സംഭവിച്ച് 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 കാലങ്ങൾ സഞ്ചരിച്ച് സഞ്ചരിച്ചിട്ടായിരിക്കും ഇങ്ങനെ ആയിട്ടുണ്ടാവുക.
ദാ ഇവിടെ തീരുകയാണേ. കൊക്കയല്ലേ കൊക്ക. ഓ, ഇത് ഇടയ്ക്കൽ പോലെ ഇടയ്ക്കൊരു കല്ല് കയറിയിരിപ്പുണ്ടല്ലോ. Wow, nice view. ഇതിന്റെ മുകളിൽ കയറി ആരേലും ഉണ്ടാവുമാവോ? എന്നാ അവരെ ഞാൻ സമ്മതിച്ച്. ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ അങ്ങനെ കയറാൻ? പക്ഷെ എനിക്ക് പേടിയാട്ടോ. വല്ലാത്തൊരു ഫീലിംഗ് കേട്ടോ ഇവിടെ വന്നപ്പം.
ശരിക്കും ഇതിന്റെ ഹിസ്റ്ററി അല്ലെങ്കിൽ ഭയങ്കര ചരിത്രപരമായുള്ള മറ്റ് സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് പ്രകൃതിദത്തമായി ഇവിടെ രൂപപ്പെട്ട് വന്ന ഒരു സംഭവം തന്നെയാണ്. അതിന് ഫാൻറ്റത്തിന്റെ ഒരു അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ തലയുമായി സാമ്യമുള്ളതുകൊണ്ടാണ് അതിന് ഫാൻറ്റം റോക്ക് എന്ന് പേര് വീണത്. പ്രത്യേകിച്ച് ഫാൻറ്റത്തെ അറിയാലോ, നമ്മുടെ സൂപ്പർ ഹീറോ. ഈ ഫാൻറ്റം റോക്കിന് അധികം ആയുസ്സൊന്നുമില്ല. ഇത് എപ്പോൾ വേണമെങ്കിലും തകർന്ന് പോകാന്നുള്ള രീതിയിൽ കുറേ പത്രവാർത്തകളും മീഡിയാസൊക്കെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സമീപ പ്രദേശങ്ങൾ ഒരുപാട് പാറകളുണ്ട് തന്നെ ഒരുപാട് അശാസ്ത്രീയമായ ഖനനം, പാറ പൊട്ടിക്കൽ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തന്നെയാണ് ഇതിന് വല്ലാത്ത ആഘാതം ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. ഒരുപാട് ആഘാതം ഇതിനേൽക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ കണ്ടാൽ അറിയാം, അതിൻ്റെ ചുറ്റുമുള്ള പാറയ്ക്കൊക്കെ അത് താങ്ങി നിൽക്കുന്ന ഈ മെയിൻ വലിയ പാറയില്ലേ, അതിനൊക്കെ കുറേ പൊട്ടലുകൾ വീണിട്ടുണ്ട്. അത് തന്നെയാണ് പറയാൻ കാരണം.
ഓ, കൂർമ്പന പോലെ ഇല്ലേ പാറ, നോക്ക്.
ഷാർപ്പ്.
സെറ്റ്.
അയ്യോ മേഘം നോക്ക്, മഴ വരുന്നു.
എന്താ നല്ല കാറ്റ്, തണുത്ത കാറ്റൊക്കെ, അടിപൊളി മൂഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി മൂഡ്. കിട്ടില്ല സ്ഥലം അല്ലേ? അങ്ങ് ദൂരെ ഫാന്റം റോക്ക് പോലെ തന്നെ വേറെ സ്ഥലമുണ്ട് കണ്ടോ,
വലിയ ഇതിനകത്ത് തിരിയോന്നറിയില്ല.
തിരിയെന്നറിയില്ല. പക്ഷെ എന്നാലേ ഫാന്റം റോക്കിന് ശരിക്കും വ്യൂ ഇവിടുന്നല്ലേ?
അതെ അതെ
ആമ്പാ കിട്ടില്ല സ്ഥലം അല്ലേ?
അതെ,
വാ സൂപ്പർ.
മഴക്കാറ് നല്ല എരച്ച് കയറുന്നുണ്ട്. നോക്ക്, ലുക്ക്.
അപ്പോൾ നേരം വൈകുന്നേരം 5:30 കഴിഞ്ഞു. അപ്പോൾ താഴെ ഒരു ഗേറ്റ് ഉണ്ട്, അത് ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കൂട്ടം ബഹളമായിട്ട് ഇവിടെ വരാണ്ടിരിക്കുക. ഇത് ക്രഷറിലൊക്കെയുള്ള വേ ആണ് ശരിക്കും പറഞ്ഞാൽ. അവർ ഒരു സമയം കഴിഞ്ഞാൽ ഗേറ്റ് പൂട്ടും, അതിന് മുമ്പ് നമുക്ക് പോകണം.
അതെ
ഓക്കെ, അപ്പോൾ ഒരു നല്ലൊരു സമയത്ത് വരാൻ ശ്രമിക്കുക അല്ലേ?
അതെ, ഈ സമയത്ത് അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല.
പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് എൻട്രി പാസുകളോ യെസ്
ഞങ്ങൾ വന്നു
അങ്ങനെ എൻട്രി പാസുകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം കൃത്യം 17 കിലോമീറ്ററാണ് ഫാന്റം റോക്കിലേക്കുള്ള ദൂരം. കൃത്യമായി പറഞ്ഞാൽ അമ്പലവയലിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം.
മാറി. അതെ,
ഓക്കെ, അപ്പോൾ വരാൻ ശ്രമിക്കുന്നവർ, വരാൻ ആഗ്രഹിക്കുന്നവർ വരിക, കാണുക അല്ലേ? വയനാടിൻ്റെ
വരിക, കാണുക, വൃത്തികേടാക്കാതെ പോവുക. പിന്നെ കൊറോണ സീസണാണ്, അതും കൂടെ ശ്രദ്ധിക്കുക.
വയനാടിൻ്റെ one of the most beautiful place അല്ലേ?
ഇവിടെ കയറി നിന്നാൽ നിറയെ പാറക്കൂട്ടങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് എന്നൊരു ഫീലാണ്. നമ്മുടെ എടക്കൽ കേസിലൊക്കെ പോകുന്ന പോലെ.
റൗണ്ട് അടിച്ച് കാണിച്ചേ.
കണ്ടോളൂ, എത്ര ഗ്രൂപ്പ് ഓഫ് നിറയെ പാറമലകൾ, മൊത്തം നടുക്ക് ഒരു ഫാന്റം റോക്കും.
അപ്പോൾ കമോൺ എവറിബഡിയുടെ ഈ ചെറിയൊരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
അതെ,
പുതിയൊരു വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്.
ബൈ.